ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി കേരള പി എസ് സിന്റെ ഒരു വിജ്ഞാപനം, അതായത് ഒരു വിജ്ഞാപനമല്ല, ഒരു ഷോർട്ട് നോട്ടീസ് അവർ പുറത്തിറക്കിയിരുന്നു അല്ലേ. അതായത് മാർച്ച് ഇരുപത്തി അഞ്ചില് കേരള പി എസ് സിന്റെ തീരുമാനമുണ്ടായിരുന്നു. ഈ വരുന്ന ഏപ്രിൽ മുപ്പതാം തീയതി കേരള പി എസ് സി പുതിയ അറുപത്തൊന്ന് വിജ്ഞാപനങ്ങൾ പുറത്തുവിടാൻ പോവാണ് അല്ലേ. അപ്പോൾ ആ അറുപത്തൊന്ന് വിജ്ഞാപനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് നമുക്കറിയാം S B C I D, Special Branch Assistant എന്ന് വിളിക്കപ്പെടുന്ന കേരള പോലീസിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് പോസ്റ്റായിട്ടുള്ള S B C I D. അപ്പോൾ അത് ആ ഒരു notification വരാൻ പോവുകയാണെന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോ നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിൻ്റെ ചാനൽ ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വീഡിയോ ഏപ്രിൽ മുപ്പതിന് notification വരുമെന്നുള്ള ആ കിട്ടിയ ന്യൂസ്. രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പരീക്ഷയ്ക്ക് ഫിസിക്കലോ മെഡിക്കലോ ഇല്ല എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു S B C I D പോസ്റ്റുമായി ബന്ധപ്പെട്ട കേരളത്തിലെ മിനിസ്റ്റേഴ്സ് അക്കാഡമിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. എക്സാം പാറ്റേൺ, പരീക്ഷയുടെ രീതി എങ്ങനെയാണ്, മുൻകാലത്തിൽ എങ്ങനെയാണ് പരീക്ഷ നടന്നിരുന്നത്, മുൻകാല രീതി എങ്ങനെയായിരുന്നു, ഇതിൻ്റെ കട്ട് ഓഫ് എങ്ങനെയായിരുന്നു. അതായത് നമ്മളെ ലാസ്റ്റ് എസ് ബി സി ഡിൻ്റെ പരീക്ഷ നമുക്കറിയാം കാറ്റഗറി നമ്പർ മുന്നൂറ്റി പതിനഞ്ച്, കാറ്റഗറി നമ്പർ മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപത് എന്ന വിജ്ഞാപനത്തിൽ കൊറോണയ്ക്ക് മുന്നേ വിളിച്ച വിജ്ഞാപനവും കൊറോണയ്ക്ക് ശേഷം റാങ്ക് ലിസ്റ്റ് വന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റായിരുന്നു ഈ S B C I D. അപ്പോൾ എന്തായിരുന്നു അന്നത്തെ പരീക്ഷേൻ്റെ പാറ്റേൺ, എങ്ങനെയായിരുന്നു പരീക്ഷ നടത്തിയിരുന്നത്, എന്തായിരുന്നു പ്രിലിംസിൻ്റെ രണ്ട് എക്സാം ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാം. പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെ പരീക്ഷാ പാറ്റേൺ എങ്ങനെയായിരുന്നു, എത്രക്കെത്ര കട്ട് ഓഫുകൾ വന്നിട്ടുണ്ട്, എത്ര മാർക്ക് വരെ റാങ്ക് ലിസ്റ്റുള്ളവർ നേടി എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് തന്നെ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ അതിന് നമ്മുടെ YouTube class ministers academy channel കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ notification അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. റൈറ്റ്, കേൾക്കുന്നുണ്ടോ കാണുന്നുണ്ടോ? ഒന്ന് ചാറ്റ് ബോക്സ് നോക്കിക്കോട്ടെ. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് തന്നെ ഒന്ന് പരിശോധിക്കാം. അപ്പൊ അതിന് നമ്മുടെ യൂട്യൂബ് ക്ലാസ് അപ്പൊ കേൾക്കുന്നുണ്ടോ കാണുന്നുണ്ടോ? സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. നോക്കൂ, ഇതാണ് ആ വിജ്ഞാപനത്തിന്റെ പകർപ്പ്. ഇതാണ് ആ വിജ്ഞാപനത്തിന്റെ പകർപ്പ്. നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം ഇത് നമുക്ക് ആ കാറ്റഗറി നമ്പറിൽ നിന്ന് നമുക്കത് പറഞ്ഞു തുടങ്ങാൻ കഴിയുള്ളൂ. നോക്കണേ നിങ്ങൾ. നോക്കൂ, കാറ്റഗറി നമ്പർ മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപതിനെ അടിസ്ഥാനമാക്കി മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപതിനെ അടിസ്ഥാനമാക്കി കേരള പോലീസിലേക്ക് വിളിച്ചിരുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് വിജ്ഞാപനം. അതിന്റെ പഴയ ശമ്പളം, അന്ന് വിളിക്കുമ്പോൾ ശമ്പളം ഇരുപത്തിരണ്ട് ഇരുന്നൂറ് ടു നാൽപ്പത്തി എണ്ണായിരം ആയിരുന്നു. അത് നമ്മുടെ കഴിഞ്ഞ പോലീസിൻ്റെ, അതായത് കഴിഞ്ഞ സി പി ഒന്റെ സി പി ഒന്റെ പഴയ ശമ്പള സ്കെയിലാണത്. കാരണം ഇത് ഈ ഒരു പോസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേക ഞാൻ പ്രത്യേകത ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോസിലും പറഞ്ഞിരുന്നു. നോക്കൂ, സി പി ഒന്റെ സെയിം ശമ്പളമാണ്. അപ്പോൾ സി പി ഒന്റെ സെയിം ശമ്പളത്തിലാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിന്റെ ഒരു പരീക്ഷ വരുന്നത്. അപ്പോൾ അതിലെ ഇപ്പോൾ സി പി ഒന്റെ പുതിയ ശമ്പളം നമുക്കറിയാം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപതിനായിരം, ഏകദേശം അറുപത് റേഞ്ചിൽ വരെയാണ് പുതിയ ശമ്പള സ്കെയിൽ. ബേസ് മുപ്പത്തിയൊന്ന് ഒരുന്നൂറാണ് സി പി ഒന് പുതിയതായിട്ട് വരുന്നത് വന്നിരിക്കുന്നത്.
അപ്പം സി പി ഒൻ്റെ അതേ ശമ്പളമാണ് Special Branch Assistant നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. അന്ന് ഒൻപത് വേക്കൻസി എന്ന പേരിലായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ വിളിച്ചിരുന്നെങ്കിലും നമുക്കിപ്പം കേരള പി എസ് സിൻ്റെ ഒരു ഒരു അഡ്വൈസ് ലിസ്റ്റ് ഞാൻ അവസാനം നിങ്ങളെ ചാർട്ട് നിങ്ങളെ കാണിക്കാം. Official P D F, official വെബ്സൈറ്റിലെ ചാർട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിൽ കാണാൻ കഴിയും നൂറ്റി എഴുപത്തിരണ്ടോളം അഡ്വൈസുകൾ പോയിട്ടുണ്ടെന്നേ. നൂറ്റി എഴുപത്തിരണ്ടോളം അഡ്വൈസുകൾ ഈ പോസ്റ്റുകൾക്ക് പോയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി, നമ്മുടെ Special Branch Assistant പരീക്ഷയ്ക്ക് തയ്യാറാക്കുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനെ അറിയേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഓക്കെ അല്ല? അപ്പോൾ ശമ്പള സ്കെയിൽ കൃത്യമായി കിട്ടി. സി പി ഒന്റെ സെയിം ശമ്പളമാണ്. ഒമ്പത് വേക്കൻസി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നൂറ്റി എഴുപത്തിരണ്ടോളം പേർക്ക് അഡ്വൈസ് പോയി. ഒരു മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഈ പോലീസ് എന്ന് കാണുമ്പോഴേ ഏവരും പ്രതീക്ഷിക്കും ഇതൊരു യൂണിഫോം പോസ്റ്റ് ആണോ? അല്ല. അപ്പോൾ ഇത് ഇത് യൂണിഫോം പോസ്റ്റ് അല്ല. ഹൈലൈറ്റ് ചെയ്യുന്നു, it's a non uniform post. ഇതൊരു നോൺ യൂണിഫോം പോസ്റ്റ് ആണ്, ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല എന്ന് ഞാൻ എടുത്തു പറഞ്ഞോട്ടെ. അതുപോലെ നോ ട്രെയിനിങ്, അതായത് സി പി ഒനെ പോലെ പ്രത്യേകിച്ച് ട്രെയിനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ ഒരു ഓഫീസിൽ ഒരു ഓഫീ ഒരു ഓഫീസ് പോസ്റ്റാണ് ചെയ്യണം. അതായത് സി പി ഒനെ പോലെ ഒമ്പത് മാസമോ പത്ത് മാസമോ ഒന്നുമില്ല. ജോലിയുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് കുറച്ച് ദിവസം ട്രെയിനിങ് ഉണ്ടാവും. അത് ഏതൊരു ജോലിക്കുള്ള പോലെ തന്നെ. അല്ലാതെ പ്രത്യേകിച്ചൊരു ട്രെയിനിങ് ഈ ഒരു പോസ്റ്റിന് കൊടുക്കുന്നില്ല. സി പി ഒനെ പോലെ ട്രെയിനിങ് ഇല്ല. നോ വെപ്പൺസ്, പ്രത്യേകിച്ച് വെപ്പൺസോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ട്രെയിനിങ് ഇല്ല. അതുപോലെ നോ ഫിസിക്കൽ, ഞാനത് വീണ്ടും ആവർത്തിക്കുകയാണ്, പലപ്പോഴും പലരും ചോദിച്ചു നോ ഫിസിക്കൽ, പ്രത്യേകിച്ച് ഫിസിക്കലോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ നോ മെഡിക്കൽ, കഴിഞ്ഞ ദിവസം മറ്റൊരു കമന്റ് വന്നിരുന്നു, ഇതിന് മെഡിക്കൽ ഉണ്ടോ? ഇല്ല. നോ മെഡിക്കൽ, പ്രത്യേകിച്ച് മെഡിക്കൽ, അതായത് കണ്ണിന് കണ്ണാടി വെച്ചവർക്ക് കഴിക്കാൻ പറ്റുമോ എന്നൊരു ഡൗട്ട് വന്നിരുന്നു. കണ്ണിന് പ്രശ്നമുള്ളവർ കഴിക്കാൻ പറ്റുമോ? സിക്സ് ബൈ സിക്സ് വേണോ? വേണ്ട, വേണ്ട. നോ ഫിസിക്കൽ. ഈ ഒരു നാല് കണ്ടീഷൻ ഏവരുടെയും മൈൻഡിൽ കൃത്യമായി ഉണ്ടായിരിക്കണം. No uniform, it's a non non uniform post, no no training, no vigorous training like C P O, C P one പോലെ കാഠിന്യമായിട്ടുള്ള ട്രെയിനിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. No physical, no medical, no medical. Clear clear. അതാ notification താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ മനസ്സിലാകും ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് ടു മുപ്പത്തി ആറാണെന്ന് കൃത്യമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വൺസ് അഗൈൻ റിപ്പീറ്റിംഗ് ചെയ്യുകയാണത്, പതിനെട്ട് ടു മുപ്പത്തി ആറ്. അപ്പോൾ അത് ജനറൽ കാറ്റഗറിക്ക് നോക്കണേ, ജനറൽ കാറ്റഗറിക്ക് ജനറൽ കാറ്റഗറിന്റെ കേസാണ് കൊടുത്തിരിക്കുന്നത്. ഒ ബി സി മുപ്പത്തി ഒൻപതിലേക്ക് പോകും, മാറ്റമൊന്നുമില്ല. Like our L D C, L D C പരീക്ഷ പോലെ തന്നെ കേരള പോലീസ് ആണെങ്കിലും അവിടെ ഏജ് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നോർമലി നമുക്കറിയാം കേരള പോലീസിലൊക്കെ പതിനെട്ട് ടു ഇരുപത്തി ആറ്, പതിനെട്ട് ടു മുപ്പത്തൊന്ന് ഏജ് റെസ്ട്രിക്ഷൻസ് ആണ് പി സാധാരണ പി എസ് സി പോലെ ആയിരിക്കില്ല കേരള പോലീസിൽ നോർമലി നടക്കാറ്. പക്ഷേ ഇതിന് അതിന് അതിന് വ്യത്യസ്തമായിട്ടാണ് ഈ പരീക്ഷ. ജനറലിന് നമുക്കൊരു പതിനെട്ടും അല്ല ജനറലിന് നമുക്ക് മുപ്പത്താറും ഒ ബി സിക്ക് മുപ്പത്തൊമ്പത്, അതായത് പതിനെട്ട് ടു മുപ്പത്താറാണ് age limit L D A പോലെ തന്നെ. അത് ജനറലിന് മുപ്പത്താറും ഒ ബി സിക്ക് മുപ്പത്തൊൻപതും ഒന്ന് വിട്ടുപോകും അല്ലേ. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്, വേറെ അഡീഷണലി ഒന്നും, അതായത് പ്രത്യേകിച്ച് ടൈപ്പിംഗ് സ്കില്ലോ അങ്ങനെ ഒന്നും വേണ്ട. Is only degree, like our university assistant, like our secretariat, like our sub inspector of police. Okay.
പിന്നെ ഫിസിക്കലിനെ പറ്റിയോ മെഡിക്കലിനെ പറ്റിയോ ഉണ്ടോ? ഈ പേപ്പർ താഴോട്ട് സ്ക്രോൾ ചെയ്യാണ്ട് രണ്ട് പേപ്പറുള്ള വിശദീകരിച്ച നോട്ടിഫിക്കേഷനാണ്. No physical, no medical. Once again repeating, no physical, no medical. Physical ഇല്ല, മെഡിക്കൽ ഇല്ല. ഉറപ്പിക്കുകയാണ് നമ്മൾ ഒന്നുകൂടെ, ഫിസിക്കൽ ഇല്ല, മെഡിക്കൽ ഇല്ല. ക്ലിയർ അല്ലേ? ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ റിപ്പീ പറഞ്ഞ കാര്യം ഒന്ന് റിപ്പീറ്റ് ചെയ്തതേ ഉള്ളൂ. ക്ലിയർ അല്ലേ? ഇനിയാണ് നമ്മൾ കഥയിലേക്ക് കയറുന്നത്. ക്ഷമയോടെ വീഡിയോ ഒന്ന് ക്ഷമയോടെ ഒരു ഇരുപത് മിനിറ്റോളം കാണും. ക്ഷമയോടെ കാണാനുള്ള ക്ഷമ എല്ലാവർക്കും ഉണ്ടാവണം. വിശദീകരിച്ച് ഫുൾ കാര്യങ്ങളും പറയാണ് കേട്ടോ. നോക്കൂ, ഇനി നമുക്ക് നോക്കേണ്ടത് ഈ പരീക്ഷയ്ക്ക് പിന്നെ ഒരു ഡൗട്ട് വന്നത് ഇതിന് ഇന്റർവ്യൂ ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചു. അപ്പം നമുക്ക് ഇന്റർവ്യൂ ഇല്ല. അപ്പോൾ അത് നമുക്ക് കൃത്യമായൊരു നോക്കട്ടെ, അതിൻ്റെ മാർക്ക് ലിസ്റ്റ് ഉണ്ട്. നോക്കൂ, ഇതാണ് ഈ പരീക്ഷേൻ്റെ മാർക്ക് ലിസ്റ്റ്. അപ്പം ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിരുന്നു, ഈ പോസ്റ്റിന് ഇന്റർവ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇല്ല എന്ന് മനസ്സിലാക്കുക. നോക്കൂ, ഇതാണ് ഈ പരീക്ഷേൻ്റെ നമ്മുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ആണ് കാറ്റഗറി നമ്പർ നോക്കിയേ. ഞാൻ നോക്കൂ, കാറ്റഗറി നമ്പറായിട്ട് നമുക്ക് കാണാൻ കഴിയും. നോക്കുക, മുന്നൂറ്റി പതിനഞ്ച് ബോർഡ് കാണുന്നുണ്ടോ? നോക്കട്ടെ, ഞാൻ ഒന്നുകൂടെ സൂം സൂം ചെയ്യാം. നോക്കൂ, കാണുന്നുണ്ടല്ലോ അല്ലേ? ഒന്നുകൂടെ സൂം ചെയ്ത് നോക്കട്ടെ. റൈറ്റ്. അപ്പോൾ നോക്കൂ, കാറ്റഗറി നമ്പർ കണ്ടായിരുന്നോ? കാറ്റഗറി നമ്പർ മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപതിനെ അടിസ്ഥാനമാക്കി കേരളത്തിൽ വിളിച്ചിരുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിന്റെ പോസ്റ്റിന്റെയാണിത്. അപ്പോൾ അതിന്റെ ഫൈനൽ റാങ്ക് ലിസ്റ്റാണ് ഈ ഈ ഷെയർ ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഈ റാങ്ക് ലിസ്റ്റിന്റെ പ്രത്യേകത നോക്കൂ, കണ്ടോ ഇവിടെ കണ്ടോ, ടെസ്റ്റ് അതായത് മാർക്ക്, അതായത് രണ്ടാമത്തെ മെയിൻസ് പരീക്ഷയുടെ മാർക്കാണ്. ശ്രദ്ധിക്കണേ, മെയിൻസ് പരീക്ഷയുടെ മാർക്കാണ് ഇവരെടുക്കുന്നത്. പ്രിലിംസിന്റെ മാർക്ക് റാങ്കിങ്ങിന് വേണ്ടി കരുതില്ല, അല്ലെങ്കിൽ കൗണ്ട് ചെയ്യില്ല. മെയിൻസ് പരീക്ഷയുടെ മാർക്കാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇന്റർവ്യൂ ഇല്ല. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും എൻ സി സി പോലുള്ള വെയിറ്റേജുകളൊക്കെ ഉണ്ടെങ്കിൽ പരിഗണിക്കാം, അല്ലാതെ ഇന്റർവ്യൂ പരീക്ഷയ്ക്കില്ല. കാരണം കുറേ പേര് ഡൗട്ട് ചോദിച്ചിരുന്നു, ഇന്റർവ്യൂ ഉണ്ട്, ഇന്റർവ്യൂ ഇല്ല. രണ്ട് പരീക്ഷയാണ്, അതിൽ മാറ്റമില്ല. പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്. പ്രിലിംസിന്റെ കട്ട് ഓഫും സിലബസും ഇപ്പോൾ ഷെയർ ചെയ്യാൻ വെയിറ്റ് ചെയ്യുക. മെയിൻസിന് കട്ട് ഓഫും മെയിൻസിന്റെ സിലബസും ഇപ്പോൾ ഷെയർ ചെയ്യാൻ വെയിറ്റ് ചെയ്യുക. നിലവിൽ മനസ്സിലാക്കാം, രണ്ട് പരീക്ഷയേ ഉള്ളൂ. അപ്പോൾ ആ ഡൗട്ട് മാറിക്കാണും. രണ്ട് പരീക്ഷയേ ഉള്ളൂ, prelims, mains, no interview. Interview ഇല്ല. സബ് ഇൻസ്പെക്ടർക്ക് ഇന്റർവ്യൂ ഉണ്ടല്ലേ, എൽ എസ് സി എസിന് ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ സബ് ഇൻസ്പെക്ടറെ പോലെയോ എൽ എസ് സി എസിനെ പോലെയോ കെ എസിനെ പോലെയോ ഈ പരീക്ഷയ്ക്ക് ഇന്റർവ്യൂ ഇല്ല. അപ്പൊ അതിലും സംശയം മാറി. ഓരോ ഡൗട്ടായി സംശയം നമ്മൾ തീർത്തുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പം മെയിൻസിന്റെ മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാം റാങ്ക് കിട്ടിയ വ്യക്തി ആദർശാണ്. ആദർശ് കെക്ക് അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കിട്ടി. അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് മെയിൻസ് പരീക്ഷ കിട്ടി. അദ്ദേഹം ഒന്നാം റാങ്ക്. രണ്ടാം റാങ്ക് നമ്മുടെ വരുൺകുമാർ ഇ പി ആണ്. അദ്ദേഹത്തിന് അറുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് മാർക്ക് കിട്ടി. മൂന്നാം റാങ്ക് മുഹമ്മദ് അഖിൽ പി ആണ്. അദ്ദേഹത്തിന് അറുപത്തിരണ്ട് മാർക്ക് കിട്ടി മൂന്നാം റാങ്ക്. നാലാം റാങ്ക് മുഹമ്മദ് ഷിജിനാണ്. അദ്ദേഹത്തിന് അറുപത്തൊന്ന് പോയിന്റ് ആറ് ഏഴ് മാർക്ക് കിട്ടി. ക്ലിയർ അല്ലേ? അപ്പൊ കൃത്യമായി അത് കണ്ടായിരുന്നു. അഞ്ചാം റാങ്ക് വന്നിട്ട് നയൻതാരയ്ക്കാണ് അഞ്ചാം റാങ്ക്. നയൻതാരയ്ക്ക് മുപ്പത്തിയെട്ട് മാർക്കാണ് മെയിൻസിന് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഒരു വെയിറ്റേജിൽ നയൻതാരയ്ക്ക് ഇരുപത്തി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് മാർക്ക് കിട്ടി. അങ്ങനെ ടോട്ടലി നയൻതാരയ്ക്ക് അറുപത്തി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് മാർക്ക് കിട്ടി.
അങ്ങനെ കൃത്യമായി മാർക്ക് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഏവർക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത് എപ്പോഴാണ്? മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ശ്രദ്ധിക്കുക, റാങ്ക് ലിസ്റ്റിന് മൂന്ന് വർഷമാണ് കാലാവധി. അപ്പോൾ നമുക്ക് ഇതിനൊരു മറ്റൊരു പ്രത്യേകത, സി പി ഒനെ പോലെ സബ് ഇൻസ്പെക്ടറെ പോലെ റാങ്ക് ലിസ്റ്റ് ഒരു വർഷമല്ല കാലാവധി, it three വർഷം. It have three year validity ആണ്, മൂന്ന് വർഷമാണ് കാലാവധി. മനസ്സിലാക്കണേ, കാരണം ഇതൊരു ഓഫീസ് പോസ്റ്റാണ് പരിഗണിക്കുന്നത്, ഇതൊരു ഫോഴ്സ് അല്ല. It is a non uniform post. ഫോഴ്സിലാണ് ജോലി, പക്ഷെ നോൺ യൂണിഫോം ആണ്, നോൺ ഫോഴ്സ് ആണെന്നും പറയാം, പക്ഷെ ഫോഴ്സിനകത്താണ് ജോലി. ഓക്കെ അല്ലേ? ആ മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ എങ്ങനെ വരും കാലാവധി? മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ്, മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം എന്ന് പറയുമ്പോൾ നമുക്ക് ജൂൺ, ശരിയല്ലേ? ജൂൺ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ കാലാവധി, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെയാണ് കാലാവധി, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ. അപ്പൊ കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഇനി ഒരു ഒന്നര വർഷം അല്ലെ, ഒന്നര വർഷമുണ്ട്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഒരുമിച്ച് തന്നെ വിലയിരുത്തുകയാണ്. ഒന്നര വർഷമാണ് നമുക്കുള്ളത്. റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്ന മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മൂന്ന് വർഷം കാലാവധി, മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാലാവധി, മൂന്ന് വർഷം. ശ്രദ്ധിക്കണം, പോലീസിൽ നോർമലി സി പി ഒയും നമുക്ക് സബ് ഇൻസ്പെക്ടർക്ക് ഒരു വർഷമേ ഉള്ളൂ. ഇതൊരു നോൺ യൂണിഫോം ആണ്, ഫോഴ്സിനകത്താണ് ജോലിയെങ്കിലും നോൺ ഫോഴ്സ് ജോബ് എന്ന് പറയേണ്ടി വരും. ഇതൊരു ഓഫീസ് പോസ്റ്റാണ്. ക്ലിയർ? അപ്പം ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള ഡൗട്ട് മാറി. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയെക്കുറിച്ച് കുറേ മെസ്സേജുകൾ വന്നിരുന്നു. കാലാവധി മൂന്ന് വർഷമാണ്. നമ്മളതാണ് കറക്റ്റ് പ്രൂഫ് കാണിച്ചാണ് പറയുന്നത് കേട്ടോ, കറക്റ്റ് പ്രൂഫ് കാണിച്ചാണ് പറയുന്നത്. ഇതാണ് അതിന്റെ പ്രൂഫ്. ക്ലിയർ ആണേ? ക്ലിയർ ആണേ? മുന്നോട്ട് പൊക്കോട്ടെ. ഇനി നമുക്ക് വേണ്ടത് പ്രിലിംസിന്റെ സ്റ്റൈല്, അതിന്റെ ഫോർമാറ്റ് നമുക്ക് വേണം. അങ്ങോട്ട് പോകുന്നു, മുകളിലേക്ക് നോക്കിയിരുന്നേ. പ്രിലിംസുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിശോധിക്കേണ്ട കാര്യം നോ നോക്കൂ, ഇതാണ് പ്രിലിംസിന്റെ റാങ്ക് ലിസ്റ്റ്. റാങ്ക് ലിസ്റ്റ് അല്ല, ഷോർട്ട് ലിസ്റ്റ്. അപ്പോൾ പ്രിലിംസിന്റെ പരീക്ഷ കഴിഞ്ഞിരുന്നു. പ്രിലിംസിന്റെ പരീക്ഷ കഴിഞ്ഞ എൻ്റെ ഷോർട്ട് ലിസ്റ്റിന്റെ വിശദീകരണങ്ങൾ നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. ഏവരും ബോർഡിലേക്ക് നോക്കിയേ. നോക്കൂ, കാറ്റഗറി നമ്പർ മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപത് തന്നെയാണ്, Special Branch Assistant തന്നെയാണ്, S B C I D തന്നെയാണ്. നോക്കൂ, ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? ഇവിടെ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഞാൻ കോട്ട് ചെയ്യുന്നു. ആ കോട്ടിംഗ് ഒന്ന് വായിച്ചു നോക്കിയേ. The list is finalized on the basis of the common preliminary examination degree level. ഇതാണ് നമുക്ക് ഏവർക്കും ആവശ്യം. നോക്കൂ, ഇതാണ് കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസ്. കഴിഞ്ഞ എന്ന് പറയുമ്പോൾ ഡേറ്റ് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. Is held on മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആൻഡ് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. രണ്ട് ഫേസ് ആയിട്ട് നടത്തിയ ഡിഗ്രി പ്രിലിംസിന്റെ ഒരു പാർട്ടായിരുന്നു S B C D എന്ന് സാരം. മനസ്സിലായേ? മുപ്പത് പത്ത് കൊറോണയ്ക്ക് ശേഷം മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നും പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആ ഒരു സമയത്ത് നടത്തിയ, കൊറോണയ്ക്ക് ശേഷം കേരളത്തിൽ നടത്തിയ ആദ്യ ഡിഗ്രി പ്രിലിംസ് ആവണം. ആ ആദ്യ ഡിഗ്രി പ്രിലിംസിലെ പരീക്ഷേന്റെ പാർട്ടായിരുന്നു common preliminary examination degree level. അപ്പൊ ഇവിടുന്ന് ഒരു കാര്യം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കാം, S B C I D എപ്പോഴായിരിക്കും പരീക്ഷ? അടുത്ത ഡിഗ്രി പ്രിലിംസ്, ശരിയല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടാം ഡിഗ്രി പ്രിലിംസ് ഉറപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സെക്കൻഡ് ഡിഗ്രി പ്രിലിംസ് വരുന്നുണ്ട് എന്ന് സാരം. ക്ലിയർ അല്ലേ? പി എസ് സി നമുക്ക് ചില സൂചനകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ സൂചനകൾ കൃത്യമായി പിടിച്ചു പിടിച്ച് കയറുക.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യ ഡിഗ്രി പ്രിലിംസ് ഇപ്പം നടക്കാൻ പോവല്ലേ? അതെ, നടക്കാൻ പോവാ, ശരിയല്ലേ? അതിപ്പം മെയ് ഇരുപത്തി മെയ് ഇരുപത്തിനാലിനും ജൂൺ ഇരുപത്തി എട്ടാം തീയതിയും രണ്ട് ഫേസായി വെച്ചിട്ടുണ്ട്. അതിനകത്ത് സെക്രട്ടറി അസിസ്റ്റന്റ് ഉണ്ട്, സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ഉണ്ട്, ആർ ആർ എഫ് ഒ അതായത് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറും ഉണ്ട്. ഓക്കെ അല്ലേ? അപ്പം അതിലല്ല, അടുത്തൊരു ഡിഗ്രി പ്രിലിംസ് വരുന്നുണ്ട്. അതിലെ പരീക്ഷ ഏതൊക്കെയെന്ന് ഞാൻ കൃത്യമായി ചെക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത വീഡിയോ നമുക്കത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ടാം ഡിഗ്രി പ്രിലിംസ് ഉണ്ടേ. ആ രണ്ടാം ഡിഗ്രി പ്രിലിംസിലാണ് നിങ്ങൾ S B C I D പരീക്ഷ എന്ന് ഉറപ്പിക്കണം. ഉറപ്പിച്ചു. ഇനി വീണ്ടും മുന്നോട്ട് കട്ട് ഓഫ് നോക്കണ്ടേ? നോക്കണം. അപ്പോൾ ഈ പരീക്ഷേന്റെ കട്ട് ഓഫ്, ഇതിൽ S B C I D കൊടുത്തിരുന്ന കട്ട് ഓഫ് നമുക്ക് നോക്കാം. പതിമൂന്ന് പേജുള്ള വലിയൊരു നോട്ടിഫിക്കേഷനാണ്, വലിയൊരു ലിസ്റ്റാണ്. താഴോട്ട് പോക്കോട്ടെ, നോക്കൂ, ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. The candidates who have secured അൻപത്തിനാല് പോയിന്റ് മൂന്ന്. സോ കട്ട് ഓഫിനെ ഉറപ്പിക്കാൻ കഴിയും. അൻപത്തിനാല് പോയിന്റ് മൂന്നായിരുന്നു കട്ട് ഓഫ്, പ്രിലിംസിന്റെ കട്ട് ഓഫ് ആണേ. അപ്പോൾ ഉറപ്പിക്കൂ, S B C I D പരീക്ഷയുടെ പ്രിലിംസിന്റെ കട്ട് ഓഫ് എത്രയായിരുന്നു? അൻപത്തിനാല് പോയിന്റ് മൂന്ന്. ക്ലിയർ അല്ലേ? അൻപത്തിനാല് പോയിന്റ് മൂന്നായിരുന്നു S B C I D പരീക്ഷയുടെ പ്രിലിംസിന്റെ കട്ട് ഓഫ്. ക്ലിയർ അല്ലേ? അപ്പൊ അവിടെ ഒരു ആശയക്കുഴപ്പം മാറി. എങ്ങനെയാണ് കട്ട് ഓഫിന്റെ ഏകദേശ റേഞ്ച് എന്ന് മനസ്സിലാവുന്നുണ്ട്. അൻപത്തിനാല് പോയിന്റ് മൂന്ന് മാർക്ക് മേടിച്ചവരെല്ലാം അന്ന് കോമൺ ഡിഗ്രി പ്രിലിംസിൽ എസ് ബി സി I ഡിന്റെ പ്രിലിംസ് പാസ്സായിട്ടുണ്ട്, പാസ്സായി. ഇനി വേണ്ടത് എന്താ? സിലബസ് വേണം, ശരിയല്ലേ? സിലബസിലേക്ക് വരട്ടെ. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, കോമൺ ഡിഗ്രി പ്രിലിംസിലാണ് പരീക്ഷ. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം ഡിഗ്രി പ്രിലിംസിന് പി എസ് സി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണിത്. അപ്പോൾ നമുക്ക് ആ പ്രിലിംസിന്റെ ഇപ്പം നിലവിൽ നമുക്ക് ഏത് സിലബസ് അപ്പം നമ്മൾ ഫോളോ ചെയ്യേണ്ടതാണ് ഈ സിലബസ്. മനസ്സിലായിട്ടുണ്ടോ? അപ്പം നിലവിൽ നമ്മൾ ഏത് സിലബസാ? ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ്. ഞാൻ ഇൻഡെക്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ, സമയക്കുറവ് സമയക്കുറവ് മൂലം ഞാൻ ഇൻഡെക്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. നമുക്ക് പ്രിലിംസിന് ആ ഒരു സിലബസിന് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ, അത് ഞാൻ വിശദീകരിച്ച് ചെയ്യുന്നുണ്ട്. തൽക്കാലം സമയക്കുറവ് മൂലം ഞാൻ കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഇൻഡെക്സ് മാത്രം ഒന്ന് വായിച്ചു വിടാം. നോക്കൂ, ആദ്യം അപ്പം ഞാൻ നോക്കാം. Detail syllabus and mark distribution for the degree level common preliminary examination രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ സിലബസ് മതിയെന്നേ. നിങ്ങൾ S B C I D ആഗ്രഹിച്ച് പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ ഈ സിലബസിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് ആരംഭിച്ചോളൂ. നമ്മളിപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റും അല്ലെങ്കിൽ സബ് ഇൻസ്പെക്ടർ, സെക്രട്ടറി അസിസ്റ്റന്റും സബ് ഇൻസ്പെക്ടറും ആർ പി എഫ് ഒ എഴുതാൻ പോകുന്നില്ലേ? ഏതാ നമ്മൾ ഈ മെയ് ഇരുപത്തിനാലും ജൂൺ ഇരുപത്തെട്ടും അതേ സിലബസ് മതിയെന്നേ. ഞാൻ നോക്കൂ, ഹിസ്റ്ററി എത്ര മാർക്കാണ്? പത്ത് മാർക്ക്. ജോഗ്രഫി എത്ര മാർക്കാണ്? അഞ്ച് മാർക്ക്. എക്കണോമിക്സോ അതും അഞ്ച് മാർക്ക്. സിവിക്സോ അതും അഞ്ച് മാർക്ക്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനോ അതും അഞ്ച് മാർക്ക്. ആർട്ട് ലിറ്ററേച്ചർ കൾച്ചർ സ്പോർട്സോ അത് പത്ത് മാർക്ക്. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറോ അത് അഞ്ച് മാർക്ക്. സയൻസ് ആൻഡ് ടെക്കോ അതും അഞ്ച് മാർക്ക്. ക്യൂ ആൻഡ് റീസണിങ്ങോ അത് ഇരുപത് മാർക്ക്. ജനറൽ ഇംഗ്ലീഷോ അതും ഇരുപത് മാർക്ക്. മലയാളമോ പത്ത് മാർക്ക്. ക്ലിയർ? ഞാൻ പെട്ടെന്ന് അങ്ങ് വായിക്കുകയാണ്, കാരണം നമ്മൾ ആ സിലബസ് കണ്ട് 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 പഠിച്ചു വെച്ചിരിക്കുകയാണ്, ശരിയല്ലേ? അപ്പോൾ നമുക്ക് ആ സിലബസിന് വേണ്ടി പ്രത്യേകിച്ചൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാരും പേടിക്കണ്ട. പ്രത്യേകിച്ച് അത് എസ്പെഷ്യലി ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ പുതിയ, അതായത് പുതിയതായിട്ട് എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, പുതിയതായിട്ട് എക്സാം പ്രിപ്പയർ ചെയ്യുന്ന. അപ്പോൾ അവർക്കത് സെപ്പറേറ്റ് ഒരു വീഡിയോ തീർച്ചയായിട്ടും ആവശ്യമായിട്ടുണ്ടെന്ന് എനിക്കറിയാം, സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് ആ സിലബസിൻ്റെ ഒരു ഹെഡിങ് എന്ന് പറയുന്നത്.
മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഡിഗ്രി പ്രിലിംസിൻ്റെ അതേ സിലബസിൽ S B I S B C I ഡിൻ്റെ പ്രിലിംസിന് prepare ചെയ്യുക. അപ്പോൾ പ്രിലിംസിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലായി. സിലബസിൻ്റെ ഒരു ഇൻഡെക്സ് അല്ലെങ്കിൽ ഔട്ടർ ലുക്ക് കിട്ടി. സെയിം ആസ് സെക്രട്ടറി അസിസ്റ്റന്റിൻ്റെ പ്രിലിംസിൻ്റെ സെയിം സിലബസ് ആണെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ കട്ട് ഓഫ് അമ്പത്തിനാല് പോയിന്റ് മൂന്നും വന്നു. ഇനി എങ്ങോട്ട് പോകണം? മെയിൻസിലേക്ക് കയറാം അല്ലേ. നോക്കൂ, ഇനി അടുത്ത നമുക്ക് മെയിൻസിൻ്റെ ആ ലിസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഇതാണ് മെയിൻസിൻ്റെ, അതായത് മെയിൻസിൻ്റെ കട്ട് ഓഫ് നമുക്കൊന്ന് നോക്കാം. എന്താ നോക്കൂ, വീണ്ടും കാറ്റഗറി നമ്പർ മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപതിനെ അടിസ്ഥാനമാക്കി മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപതിനെ അടിസ്ഥാനമാക്കി നമുക്ക് അടുത്ത ഒരു പ്രിലിംസ് കഴിഞ്ഞു, അവസാനം മെയിൻസ് കഴിഞ്ഞു. മെയിൻസിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നു അല്ലേ. മെയിൻസിൽ ഉൾപ്പെടുത്തിയവരെ ഉൾപ്പെടുത്തിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപത് തന്നെയായിരുന്നു അതിൻ്റെ. നോക്കൂ, the following probability list containing the register numbers of candidates who are found provisionally eligible to to be included in the rank list. അപ്പോൾ അത് കൃത്യമായി പറഞ്ഞുകൊണ്ട് ദാ നോക്കൂ, ഒ എം ആർ ടെസ്റ്റിന്റെ ഡേറ്റും കാര്യങ്ങളും കൃത്യമായി കൊടുത്തിട്ടുണ്ട്. കട്ട് ഓഫ് നോക്കാം നമുക്ക്. മെയിൻസിന്റെ കട്ട് ഓഫ് നമുക്കൊന്ന് പരിശോധിക്കാം. സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകാം. ഒമ്പത് പേജാണ്, ഒമ്പത് പേജ്, പതിമൂന്ന് പേജുള്ള പേപ്പർ ഒമ്പത് പേജായി ചുരുങ്ങുന്നു. അപ്പം ഇതിലെ മെയിൻസിന്റെ കട്ട് ഓഫ് മുപ്പത്തിമൂന്ന് മാർക്കാണ് കേട്ടോ. മെയിൻസിന്റെ കട്ട് ഓഫ് മറക്കരുത്, മുപ്പത്തിമൂന്ന് മാർക്കാണ് മെയിൻസിന് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. നോക്കാം, ഇവിടെ പറഞ്ഞിരിക്കുന്നത് total number of candidates in main list ആയിരത്തി അൻപത്തിനാല് പേര് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. Number of candidates in supplementary ലിസ്റ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരുണ്ടായിരുന്നു. Total number of candidates in probability list, സാധ്യതാ ലിസ്റ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരുണ്ടായിരുന്നു. അത്രയും പേരെ വെച്ചുകൊണ്ട് കാൻഡിഡേറ്റ്സ് who have secured മുപ്പത്തി മൂന്ന് മാർക്ക്. നമുക്ക് മുപ്പത്തി മൂന്ന് മാർക്കാണ് കട്ട് ഓഫായി മെയിൻസിന് തീരുമാനിച്ചിരുന്നത്. ക്ലിയർ അല്ലേ? അതാണ് മുപ്പത്തി മൂന്ന് മാർക്കാണ്. അപ്പൊ ഇങ്ങനെയായിരുന്നു മെയിൻസിന്റെ കട്ട് ഓഫിന്റെ രീതി. അപ്പൊ ഈ മുപ്പത്തിമൂന്ന് മാർക്ക് മെയിൻസിന് കട്ട് ഓഫായി തീരുമാനിച്ചു. ഇനി നമുക്ക് ആവശ്യം മെയിൻസിന്റെ സിലബസാണ്. ഏത് സിലബസിലാണ് വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനികൾ മുപ്പത്തിമൂന്ന് മാർക്ക് സ്കോർ ചെയ്യുന്നത് നമുക്കൊന്ന് പരിശോധിക്കണം അല്ലേ. കട്ട് ഓഫ് എങ്ങനെ മുപ്പത്തിമൂന്ന് വന്നു നോക്കാം. നോക്കൂ, ഇതാണ് മെയിൻസിന്റെ സിലബസ്. അവിടെയും കൃത്യമായി നമുക്കൊരു പ്രൂഫ് വെക്കാൻ കഴിയും. ഇതാ നോക്കൂ, ഒന്ന് ഹെഡിങ് വായിച്ചു നോക്കി നിങ്ങൾ. എന്താ ഹെഡിങ്ങിൽ പറഞ്ഞിരിക്കുന്ന കാര്യം? Detail syllabus for the final examination of degree level. Final final examination of degree level detail syllabus അല്ലേ. നോക്കൂ, കൃത്യമായി പറഞ്ഞിട്ടുണ്ട് detail examination for the final examination of degree level എന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. അതിനകത്തൊന്ന് വായിച്ചു നോക്കിയടേ. ഇതാ നോക്കുക, main examination for the post of sales assistant, അന്ന് അതിന്റെ കൂടെ ആയിരുന്നു അല്ലേ സെയിൽസ് അസിസ്റ്റന്റ്. അതുപോലെ തന്നെ താഴോട്ട് വരുമ്പോൾ അടുത്ത നമ്മുടെ ആ അതാണ് Special Branch Assistant മെയിൻസിന്റെ സിലബസ് ആണെന്ന് മനസ്സിലായി. അത് ആരുടെയാണ് വേണ്ടത്? Special Branch Assistant ആണ്. ഞാൻ നോക്കൂ, S B C I D category number നിങ്ങൾ നോക്കണേ, മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ശരിയല്ലേ? മുന്നൂറ്റി പതിനഞ്ച് ബാർ ശരിയല്ലേ? മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപത്.
കറക്റ്റാണേ. അപ്പോൾ Special Branch Assistant S B C I D category number മുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി പത്തൊൻപതിന്റെ മെയിൻസിന്റെ സിലബസ് ആണ്, ശരിയല്ലേ? അതെ. അപ്പോൾ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. അവിടെ ഹിസ്റ്ററി എത്ര മാർക്കിനാണ്? ഹിസ്റ്ററി അഞ്ച് മാർക്കിനാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അടുത്ത എന്താണ്? ജോഗ്രഫി എത്ര മാർക്കിനാണ്? അതും അഞ്ച് മാർക്ക് കൊടുത്തിട്ടുണ്ട്. എക്കണോമിക്സ് എത്രയാണ്? അതും അഞ്ച് മാർക്കിനെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലോ അതും അഞ്ച് മാർക്കിനെ കൊടുത്തിട്ടുണ്ട്. Kerala governance and system of അഡ്മിനിസ്ട്രേഷനോ അത് പത്ത് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. ലൈഫ് സയൻസ് ആൻഡ് പബ്ലിക് ഹെൽത്തോ അത് ആറ് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഫിസിക്സ് ആണെങ്കിലോ അത് മൂന്ന് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. അടുത്ത കെമിസ്ട്രി ആണെങ്കിലോ അതും മൂന്ന് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. അടുത്ത ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് ആണെങ്കിലോ അത് അഞ്ച് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. അടുത്ത ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആണെങ്കിലോ അത് മൂന്ന് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആക്ട്സ്, ഇമ്പോർട്ടൻ്റ് ആക്ട് അഞ്ച് മാർക്കിനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത കറണ്ട് അഫെയർ ആണെങ്കിലോ അത് പതിനഞ്ച് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. അടുത്ത ക്യൂ ആൻഡ് റീസണിങ് ആണെങ്കിലോ അത് പത്ത് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇംഗ്ലീഷ് ആണെങ്കിലോ അതും പത്ത് മാർക്കിന് കൊടുത്തിട്ടുണ്ട്. അടുത്ത മലയാളമാണെങ്കിലോ പത്ത് മാർക്ക്. കഴിഞ്ഞോ? കഴിഞ്ഞു. No special topic. ഈ ഈ ഒരു പരീക്ഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത എസ് ബി സി I ഡിക്ക് മറ്റൊരു ഡൗട്ട് പൊതുവായി വന്നിരുന്നത് ഈ പരീക്ഷയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടോ എന്നാണ്. ഇല്ല. It have no special topic. ഇതിന്റെ മെയിൻസിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക് ഇല്ല, നോ സ്പെഷ്യൽ ടോപ്പിക്. അപ്പൊ ആ ഒരു ഡൗട്ട് മാറി. നമ്മൾ എല്ലാ ഡൗട്ടുകൾക്കും കോമൺ ആയിട്ടൊരു വീഡിയോ റിപ്ലൈ ആയിട്ടും ചെയ്യുകയാണ് കേട്ടോ. No special topic S B C I ഡിന്റെ മെയിൻസിന് പ്രത്യേകിച്ച് പോലീസ് ആക്ടുകൾ, നമുക്ക് സി പി ഒയ്ക്കോ സബ് ഇൻസ്പെക്ടറോ കാണുന്ന പോലെ ബി എൻ എസോ പോലീസ് ആക്ടോ I T ആക്ടോ ഒന്നും വേണ്ടെന്നേ, ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞു, ഇതാ ഒരു ജോബ് എന്ന് പറയുന്നത് പോലീസിന്റെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഒരു ഓഫീസ് പോസ്റ്റാണ്. അവിടെ പ്രത്യേകിച്ച് വേണ്ട, ബാക്കി താഴോട്ട് കൊടുക്കുന്ന ഡീറ്റെയിൽ സിലബസ് ആണ്, അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്ത് തരാം. ഓക്കെ അല്ലേ? ഇപ്പം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിക്കാണും. അപ്പോൾ ഇതാണ് മെയിൻസിന്റെ ഒരു സിലബസ്. ഈ ഒരു സിലബസിനാണ് കട്ട് ഓഫ് എത്ര വന്നത്? മുപ്പത്തിമൂന്ന് മാർക്ക് വന്നു അല്ലേ? കട്ട് ഓഫ് എത്ര വന്നത്? മുപ്പത്തിമൂന്ന് മാർക്ക് കട്ട് ഓഫ് വന്നു. അപ്പൊ ഇപ്പം ഏവർക്കും ഒരു ഐഡിയ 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 ആയി കാണും എങ്ങനെ S B C I D, കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്റ്റീജിയസ് പോസ്റ്റാണ്, എങ്ങനെയാണ് സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക് പഠിക്കേണ്ടത്, ഏത് സിലബസിൽ പ്രിപ്പയർ ചെയ്യണമെന്ന് ഏവർക്കും കൃത്യമായിട്ടൊരു ധാരണയായിട്ടുണ്ടാവണം. ഇനി നമുക്ക് അഡ്വൈസിന്റെ ചാർട്ട് ഒന്ന് പരിശോധിക്കാം. കേരള പി എസ് സിന്റെ അഡ്വൈസിന്റെ ചാർട്ട് നോക്കണേ. കേരള പി എസ് സിന്റെ അഡ്വൈസിന്റെ ചാർട്ട് കൃത്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാ നോക്കൂ, ബോർഡ് കാണുന്നുണ്ടോ? ഞാനൊന്ന് സൂം ചെയ്യാം. കേരള പി എസ് സിന്റെ അഡ്വൈസിന്റെ ചാർട്ട് ഞാനൊന്ന് സൂം ചെയ്യാം. മുകളിലേക്ക് ചെക്ക് ചെയ്തേ കണ്ടോ? നോക്കൂ, സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ് പോലീസിലേക്ക് വിളിച്ചിരുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് മൂന്ന് ആറ് കണ്ടായിരുന്നോ? നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഡേറ്റ് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരുന്നു. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറാം മാസം നൂറ്റി എഴുപത്തിരണ്ട് അഡ്വൈസുകൾ പോയിട്ടുണ്ടെന്നേ. ഒമ്പത് വേക്കൻസി എന്ന് പറഞ്ഞായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ വിജ്ഞാപനം വന്നിരുന്നത് അല്ലേ? ഓർക്കുന്നുണ്ടോ? ഒൻപത് വേക്കൻസി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ തുടക്കത്തിലെ notification കാണിച്ചിരുന്നു. അപ്പോൾ ഒമ്പത് വേക്കൻസി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന വിജ്ഞാപനത്തിലാണ് നോക്കണേ നൂറ്റി എഴുപത്തിരണ്ട് അഡ്വൈസുകൾ പോയിട്ടുണ്ട്. നൂറ്റി ഇന്നേ വരെ.
ഇനി ഒന്നര വർഷമുണ്ട്, ഇനി ഏകദേശം ഒന്നര വർഷം. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെ കിടക്കുകയാണ്. ഇത് ഇരുപത്തി അഞ്ച് ജൂൺ ആയിട്ടില്ല. അപ്പൊ ഇനി ഒന്നര വർഷം ഏകദേശം കിടക്കുകയാണ്, പതിനഞ്ച് മാസത്തോളം കിടക്കുകയാണ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ ഇനിയും പതിനഞ്ച് മാസം ഒന്നര വർഷം കിടക്കുകയാണ്. അപ്പൊ നൂറ്റി എഴുപത്തിരണ്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമുക്കൊരു ഇരുന്നൂറ്റി അൻപത് പ്രതീക്ഷിക്കാം. ഒരു ടു ഫിഫ്റ്റി പ്ലസ് ഇരുന്നൂറ്റി അൻപതോളം അഡ്വൈസുകൾ ഇതിൽ നിന്ന് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇതുവരെ നൂറ്റി എഴുപത്തിരണ്ട് പോയത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ബാക്കിയുള്ള വേക്കൻസി ലിസ്റ്റ് ഞാൻ വഴി അപ്ഡേറ്റ് ചെയ്യാം. ക്ലിയർ അല്ലേ? അപ്പൊ ഇതാണ് S B C I D എന്ന പോസ്റ്റിന് പിന്നിലുള്ള ഫാക്റ്റുകൾ കൃത്യമായി മനസ്സിലാക്കുക. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ആ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട് വന്നു, എങ്ങനെയാണ് പരീക്ഷാ പാറ്റേൺ, പ്രിലിംസ് ഉണ്ടോ മെയിൻസ് ഉണ്ടോ? അതിനെ മറുപടി ആയിട്ടുണ്ട്, പ്രിലിംസും മെയിൻസും ഉണ്ട്. അതുപോലെ ഈ ഒരു പരീക്ഷയ്ക്ക് ഇന്റർവ്യൂ ഉണ്ടോ? ഇന്റർവ്യൂ ഇല്ല, വ്യക്തം. അതും വ്യക്തമായി നമ്മൾ ലിസ്റ്റ് സഹിതം കാണിച്ചിട്ടുണ്ട്. എത്രയായിരുന്നു പ്രിലിംസിന്റെ കട്ട് ഓഫ് വന്നത് ഓർക്കുന്നുണ്ടോ? പറഞ്ഞു അൻപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന് വന്നിരുന്നു അല്ലേ? എത്ര മെയിൻസ് വന്നു? മുപ്പത്തിമൂന്ന്. എത്ര അഡ്വൈസുകൾ നിലവിൽ പോയിട്ടുണ്ട്? അതായത് നിലവിൽ നൂറ്റി എഴുപത്തിരണ്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. സിലബസിന്റെ ഒരു ഔട്ടർ ലുക്ക് കണ്ടു, വിശദീകരിച്ച സിലബസ് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തു തരാം. ഓക്കെ, അപ്പൊ പ്രിലിംസിന്റെ സിലബസും കണ്ടു, മെയിൻസിന്റെ സിലബസും കണ്ടു. മെയിൻസ് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടോ? ഇല്ല, അതും വ്യക്തമായി. ക്ലിയർ അല്ലേ? കാരണം നമ്മൾ ജസ്റ്റ് notification വരുന്നത് മാത്രം പറഞ്ഞൊരു കാര്യമില്ല, അതിനെ വിശദീകരിച്ച എല്ലാ കാര്യങ്ങളും ഒരു വിദ്യാർത്ഥി അറിയണം, എന്നാൽ മാത്രമേ പഠിക്കാൻ തുടങ്ങാൻ കഴിയത്തുള്ളൂ. അപ്പൊ ഏപ്രിൽ മുപ്പതാണ് വിജ്ഞാപനം വരുന്നത്, അത് കൃത്യമായി ഓർത്തിരിക്കുക. പ്രിപ്പറേഷൻ എത്രമാത്രം, നമുക്ക് ഏതൊരു പരീക്ഷയ്ക്കും നമുക്കറിയാലോ, ഇപ്പൊ ഏതൊരു പരീക്ഷയ്ക്കും പ്രിപ്പറേഷൻ എത്രമാത്രം നേരത്തെ തുടങ്ങാമോ അത്രമാത്രം നല്ലതാണ്, അത്രമാത്രം സേഫാണ്. അപ്പം പ്രിപ്പറേഷൻ എത്രയും പെട്ടെന്ന് തുടങ്ങിക്കോളൂ. പ്രിപ്പറേഷന് പ്രത്യേകിച്ചൊരു എന്താ പറയുക, പ്രത്യേകിച്ചൊരു notification വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. Kerala P S C already കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. Kerala P S C already March ഇരുപത്തി അഞ്ചാം തീയതി മീറ്റിംഗിൽ പറഞ്ഞു, ഏപ്രിൽ മുപ്പതിന് വിജ്ഞാപനം കൺഫേം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പഠനം അതിവേഗത്തിൽ ആരംഭിക്കുക. സിലബസിന്റെ പ്രിന്റ് ഔട്ട്, പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സെപ്പറേറ്റ് സിലബസിന്റെ പ്രിന്റ് ഔട്ട് ഞാനിപ്പം നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പം അപ്പം ഇനി നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും പ്രത്യേകമായി ശ്രദ്ധിക്കാം. MINISTERS ACADEMY എന്ന ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ notification അലേർട്ട് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? കാരണം ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് അലേർട്ടായി വരണ്ടേ? ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് അലേർട്ടായി വന്നാൽ മാത്രമേ, ചിലപ്പോൾ ഒരു എക്സാമിൻ്റെ ഇതുപോലൊരു ഇൻഫർമേഷൻ, വിലപ്പെട്ടൊരു ഇൻഫർമേഷൻ ആയിരിക്കാം, ചിലപ്പോൾ notification ഡേറ്റ് ആയിരിക്കാം, ചിലപ്പോൾ അതിൻ്റെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ആയിരിക്കാം, ചിലപ്പോൾ കൺഫർമേഷനെ കുറിച്ചാകാം, ഇതൊന്നും അല്ലെങ്കിൽ ക്ലാ ഫ്രീ ക്ലാസ്സുകളാകാം. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു അപ്ഡേഷൻസ് അറിയണമെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ notification അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. ഇനി അതുപോലെ തന്നെ ഒരു WhatsApp Number available ആണ്, ശ്രദ്ധിക്കാം. Eight two eight one double zero eight zero double five എന്നൊരു WhatsApp Number available ആണ്. ഈ നമ്പറിൽ നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും, ഈ നമ്പറിൽ നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും Kerala P S C, S S C, R R B, P S C എന്ന് വേണ്ട ഏതൊരു പരീക്ഷയെക്കുറിച്ചും കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ പരീക്ഷയെക്കുറിച്ചുള്ള ഡൗട്ടുകൾ കൃത്യമായിട്ട് മെസ്സേജ് ആയിട്ടോ വോയിസ് ആയിട്ടോ ടൈപ്പ് ചെയ്തിട്ടിരിക്കുക. ഞാൻ കൃത്യമായിട്ട് കാണുന്ന മുറക്ക് റിപ്ലൈ തന്നേക്കാം. അപ്പോൾ ഈ ഒരു നമ്പരും അതിൻ്റെ കൂടെ തന്നെ ഒരു Telegram ലിങ്കും ഉണ്ട്. അപ്പോൾ ഈ നമ്പരും Telegram ലിങ്ക് ലിങ്കും കൂടെ ഞാൻ കൃത്യമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. അപ്പം ഈ ഒരു Telegram ലിങ്കിൽ ഞാൻ കൃത്യമായിട്ട് നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും കൃത്യമായിട്ടുള്ള ഒരു ലിങ്ക് അവിടെയും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യലി എന്തെങ്കിലും പി ഡി എഫ് ഉണ്ടെങ്കിൽ ആ പി ഡി എഫും ആ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇനി ആ ഗ്രൂപ്പ് വഴി പി ഡി എഫ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇടുക, ഞാൻ ആ പി ഡി എഫ് അയച്ചു തരാം. അപ്പം ബാക്കി എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിലും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കമൻറ്റായി രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, കമൻറ്റായി രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വാട്സാപ്പ് നമ്പറിൽ ഡൗട്ടുകൾ കമൻറ്റുകൾ കൃത്യമായി വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ഇടുക. അപ്പോൾ വൺസ് അഗൈൻ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. കഴിഞ്ഞില്ല, ഇനി S B C D പരീക്ഷയുമായി ബന്ധപ്പെട്ട ബാക്കി എല്ലാ അപ്ഡേഷൻസും ഉടനെ കൊണ്ടുവരാം. ഇതിൻ്റെ സിലബസിൻ്റെ ഒരു വിശദീകരണം, കാരണം നമ്മൾ സിലബസിൻ്റെ ഇൻഡെക്സ് മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇനി ഡീറ്റെയിൽ സിലബസ് ഉണ്ട്. അത് ഡിഗ്രി പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അതറിയാം. പക്ഷേ അത് ആദ്യമായിട്ടൊരു ഡിഗ്രി പ്രിലിംസ് പരീക്ഷ പ്രിപ്പയർ ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ ആദ്യമായിട്ട് S B C I D പരീക്ഷ പ്രിപ്പയർ ചെയ്യുന്നവർക്കും അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് സെപ്പറേറ്റ് പ്രിലിംസിൻ്റെ മെയിൻസിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, സിലബസിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ അല്ലേ? വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.